അപ്പോൾ hello friends, welcome to Mallu P C gamer. നമ്മൾ നമ്മുടെ പുതിയൊരു വീഡിയോ ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ Mars First Logistics എന്ന് പറയുന്നൊരു ഗെയിമിലേക്കാണ് നമ്മൾ കടക്കുന്നത് ഗൈസ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ചെറിയൊരു ഓഫറെ കിടക്കുന്ന ഒരു ഗെയിമാണ്. കുറേ നാളായിട്ട് ഞാനിങ്ങനെ നോക്കി വെച്ചുകൊണ്ടിരുന്നൊരു സാധനമാണ് നമ്മുടെ സ്റ്റോം വർക്ക്സ് പോലെ, പക്ഷേ അത്രയ്ക്ക് ടഫല്ലാത്തൊരു ഗെയിമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് എനിക്ക് സ്റ്റോം വർക്ക് പോലത്തെ ഒരു വൺ ഗെയിം വേണമെന്ന് എനിക്ക് കുറച്ച് നാളായിട്ട് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് പക്ഷേ മാർസിലാണ് ഗെയിം പ്ലേ. അപ്പോൾ കൂടുതലും ഓപ്പൺ ഏരിയാസാണ്. നമുക്ക് എന്തായാലും ഗെയിമിലേക്ക് കടക്കാം. നമുക്ക് സ്വന്തമായിട്ട് റോഡ് കൺസ്ട്രക്ഷൻ വെഹിക്കിൾ ഉണ്ടാക്കണം എന്നൊക്കെ എനിക്ക് തോന്നുന്നു. അതിൻ്റെ എന്താണ് വീഡിയോകളിൽ നിന്നൊക്കെ നമുക്ക് അങ്ങനെയാണ് മനസ്സിലായത്. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ ഓവർവെൽമിംഗ്ലി പോസിറ്റീവ് റിവ്യൂസ് ഉള്ളൊരു ഗെയിമാണ്. ഓ, ഈ വണ്ടിയിലാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ആദ്യത്തെ വണ്ടി മാർസിൽ. കുഴപ്പമില്ല കേട്ടോ, വെഹിക്കിൾ കൺട്രോൾസ് ഒന്നും വലിയ കുഴപ്പമില്ല. ഒക്കെ നമുക്ക് സൂം ചെയ്യാം, ഇങ്ങനെ ക്യാമറ സൂം ഔട്ട് ചെയ്യാം. ഇച്ചിരി സൂം ഇന്നായിട്ട് പോകുന്നതല്ല, അല്ല അല്ല ഭയങ്കര കാർട്ടൂണായി പോകും. ഓ, റീസെറ്റ് ചെയ്യുക. ഇത് നമ്മുടെ ട്രെയിൽ മേക്കേഴ്സിനകത്ത് അങ്ങനെയാണല്ലോ, വണ്ടി റീസെറ്റ് ചെയ്യുന്നു. New contract, deliver water can. We have a new contract in your inbox, accept to proceed. Okay, green ഹൗസിലോട്ട് water can കൊടുക്കുക, അതാണ് നമ്മുടെ പരിപാടി. ഓക്കെ, അടുത്ത് തന്നെയാണ്, ഈ ഡയറക്ഷനാണല്ലേ. അവിടെ ഒരു വീട് പോലെ കാണുന്നുണ്ട്. സ്ട്രൈറ്റ് ടു the ഗെയിമാണ് കേട്ടോ, നൈസാണ്. വലിയ അതാ നമ്മൾ സ്റ്റോറി ഗെയിം കളിക്കാത്തത് തന്നെ. നമുക്ക് പെട്ടെന്ന് ഗെയിമിനകത്തിലേക്ക് കയറണം, കുറേ കൺട്രോൾസൊക്കെ പഠിച്ച്. ഇതാന്ന് തോന്നുന്നു setup. Station discovered habitat first travel edit vehicle. Okay, vehicle edit ചെയ്യണം. You have a blueprint design specifically for this job. Okay, നമ്മൾ ആ ബ്ലൂ പ്രിൻ്റ് എടുക്കാം, ഇൻവെൻട്രി എടുത്തിട്ട് ഓക്കെ, ആ ജോബിനുള്ള water can lifter. Okay set. നമുക്ക് വാട്ടർ can എടുത്തുകൊണ്ട് കൊടുക്കാം.
നൈസ്. വാട്ടർ can എടുക്കാം. നോക്കാം, നമുക്ക് കൊണ്ട് കൊടുക്കാം. If you mess up delivery, you can reset it from the map. Okay, മാപ്പിൽ നമുക്കത് റീസെറ്റ് ചെയ്യാൻ പറ്റും. ന്യൂ കോൺട്രാക്ട്, ഒരു ക്രേറ്റ് കൊണ്ട് കൊടുക്കാനുണ്ട്. ഇപ്പോൾ എവിടെ പോയി എടുക്കാം? ഡെലിവറി ക്രേറ്റ് അമ്പത് അമ്പത് രൂപ കിട്ടും. നമുക്കതെടുക്കാൻ പോവാം. വണ്ടി അതിനനുസരിച്ച് മോഡിഫൈ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ കേട്ടോ. ഇത് വെച്ച് എന്തായാലും നമുക്ക് ക്രേറ്റ് പോക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്കതിനനുസരിച്ച് വണ്ടി മോഡിഫൈ ചെയ്യണം. അപ്പോൾ വണ്ടി എവിടെ വെച്ച് വേണമെങ്കിലും എഡിറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. Complete contracts and see funds. You can see your current balance here. Okay. Next, buy new parts using your hard earned funds. Okay, rotate parts before attaching with. Okay, ഇതൊരു ഫോർക്ക് ലിഫ്റ്റ് പോലെ നമുക്ക് ആക്കിയാൽ പോരെ? അയ്യോ, ഫോർക്ക് ലിഫ്റ്റ് പോലെ ആക്കിയാൽ മതി. അപ്പോൾ പിന്നെ സെറ്റാവും. അത് നമ്മൾ റിമൂവ് ചെയ്തു. ഇതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്ന സാധനം? ഓ, ഇങ്ങനല്ല, അലമ്പാണല്ലോ. കളറൊക്കെ മാറ്റി കൊടുക്കാം.
എങ്ങനെ എടുക്കും ഈ ബോക്സ്? ഇതിന് നമുക്ക് കണ്ടുപിടിക്കണമല്ലോ ബോക്സ് എങ്ങനെ എടുക്കും എന്നുള്ളത്. ഈ സാധനങ്ങളൊക്കെ ആദ്യം ഒന്ന് മാറ്റാം. ഇതുപോലത്തെ തന്നെ ഒരെണ്ണം അപ്പുറത്തോട്ട് പിടിപ്പിച്ചാൽ സെറ്റാവുമല്ലോ അല്ലേ? അതിരിക്കുന്ന പോലെ തന്നെ നമുക്ക് ആക്കിയിട്ട് അവിടെ വെക്കാം. അത് സെറ്റ്. അപ്പുറത്തെ പോലത്തെ ഒരു കുഴലുണ്ടാക്കാം നമുക്ക്. അതും സെറ്റ്. നമുക്ക് ഇനിയും ഇത് ഇടിച്ചിടാൻ പറ്റുമോ നോക്കട്ടെ. ഇല്ല. നടുക്കോട്ടൊരെണ്ണം കൂടെ വെക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. അത് ഫിക്സ് ആക്കി. എന്നിട്ട് നമുക്ക് ഈ സാധനം എടുത്ത് മിഡിലിൽ വെക്കാൻ നോക്കാം.
ഓക്കെ, ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നത്? Spacer, bend, corner, T corner, അവിടം വരെ എത്തും ഇത്. ഇത് പഠിച്ചെടുക്കാൻ ഇച്ചിരി ടൈം എടുക്കും കേട്ടോ ഗെയിം. അപ്പോൾ ഇതാണ് സംഭവം ഗൈസ്. ഇതിന് നമുക്ക് കുറേ ടൈം എടുക്കണം ഈ സാധനം ഒന്ന് ഉണ്ടാക്കി വരണമെങ്കിൽ. അപ്പോൾ നമുക്ക് വണ്ടി മൊത്തം ഒന്ന് പൊളിച്ചെടുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ delivery ഇതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഈ സംഭവം നോക്കാം. അപ്പോൾ ഇതാണ് ഗെയിമിൻ്റെ സ്റ്റാർട്ടിങ് എങ്ങനെയാണ്. കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് പുറകെ പ്രതീക്ഷിക്കാം. ഞാനിത് ഇങ്ങനത്തെ ഒരു ഗെയിമൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഇച്ചിരി ടൈം എടുത്തൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ സംഭവം നമുക്ക് സെറ്റാണ്. അപ്പോൾ എനിവേയ്സ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye bye, take care, have a good day എല്ലാവർക്കും.